Hi friends, welcome back to Mazhathulli Creations. Priyanka മുത്തശ്ശിയോട് ഒരു പ്ലാൻ പറയുന്നുണ്ട്. തന്നെ തട്ടിക്കൊണ്ട് പോകണം, അതിനുവേണ്ടി ചിലരെ ഞാനിവിടെ ഏർപ്പാടാക്കുകയും ചെയ്യാം. അതും സി സി ടി വി ക്യാമറയുള്ള ആ മുറിയുടെ ഫ്രണ്ടിൽ വെച്ച് തന്നെ ഇവിടെ നിന്ന് കൊണ്ടുപോവുകയും ചെയ്യണം. ഇവരുടെ ഈ പ്ലാൻ ഉർവശി കേൾക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ നടക്കോ എന്ന് സുകുമാരിയമ്മ ചോദിക്കുമ്പോൾ ഇതൊക്കെ നടക്കും, എന്നെ കാണാതാകുമ്പോൾ ഇവിടെയുള്ളവര് പോലീസിൽ പരാതി കൊടുക്കും, പോലീസ് വന്ന് C C T V check ചെയ്യുകയും ചെയ്യും. അപ്പോ എന്നെ ആരോ തട്ടിക്കൊണ്ടുപോയെന്ന് എല്ലാവരും വിശ്വസിക്കുകയും ചെയ്യും. പോലീസിന്റെ അന്വേഷണം ഉണ്ടാകും. ചിലപ്പോ കാണിമംഗലത്തുള്ളവരും അന്വേഷിക്കുമായിരിക്കും. പക്ഷേ അതിനുള്ളിൽ ഹൈദരാബാദിലെ ഷൂട്ടിങ്ങിന് ഷൂട്ടിങ്ങിന്റെ ആദ്യത്തെ ഷെഡ്യൂൾ കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരികയും ചെയ്യും. എന്ത് പറഞ്ഞ് തിരിച്ചെത്തുമെന്ന് സുകുമാരിയമ്മ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഇവരെ വിശ്വസിപ്പിക്കാനാണോ പാട്? എന്നെ ആരോ തട്ടിക്കൊണ്ടുപോയി അന്യ സംസ്ഥാനത്തേക്ക് കടത്തുന്നതിനിടയിൽ അത്ഭുതകരമായി ഞാൻ രക്ഷപ്പെട്ടു എന്നൊരു കഥയുണ്ടാക്കിയാൽ പോരെ? നീ ഒരു കാര്യം ചെയ്യ്, നീ അഭിനയിക്കുന്ന സിനിമയുടെ കഥയും കൂടി അവരോട് പറയും, നിനക്കത് പറ്റുമെന്ന് സുകുമാരിയമ്മ. മുത്തശ്ശി പറയേ, ഈ ഐഡിയ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട് പ്രിയങ്ക, അതും ചിരിച്ചുകൊണ്ട്. കാര്യം നല്ലതാണ്, പക്ഷേ വരുന്നവര് നല്ലത് തന്നെയായിരിക്കോ? നീ ഷൂട്ടിങ്ങിന് പോയെടുത്ത് രണ്ടുപേർക്ക് പണം കൊടുത്തില്ലേ, അതുപോലെ കാശ് വാങ്ങിച്ചു വെച്ചിട്ട് നിന്നെ ചതിക്കുന്നവരായിരിക്കല്ലേ? ഇരിക്കട്ടെ പ്രിയങ്ക പറയുന്നു, ഇത് അങ്ങനെയുള്ളവരല്ല മുത്തശ്ശി, ഇത് പക്കാ ക്രിമിനലാണ്. എവിടെയുള്ളതാണെന്ന് ചോദിക്കുന്നുണ്ട് സുകുമാരിയമ്മ. അവരുടെ സ്ഥലമൊന്നും എനിക്കറിയില്ല, എന്തായാലും ഞാൻ അവരെ കണ്ട് ഒന്ന് ഉറപ്പിക്കട്ടെ, അതിനുശേഷം ഞാൻ മുത്തശ്ശിയെ വിളിച്ചോളാന്ന് പറയുന്നു. സൂക്ഷിക്കണേ മോളെ എന്ന് സുകുമാരിയമ്മ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, നമ്മളല്ലല്ലോ മുത്തശ്ശി സൂക്ഷിക്കേണ്ടത്, മറ്റുള്ളവരല്ലേ. ഇത്രയും പറഞ്ഞ് അവർ ഫോൺ വെക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഹോസ്പിറ്റലിൽ രാധികയും യശോദയും അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് രാധിക ഓർക്കുന്നത്, അമ്മയെ ഫിദാമ്മേടത്തെ വിളിച്ചില്ല, ഒരു നന്ദി വാക്കെങ്കിലും പറയണ്ടേ? അയ്യോ മോള് വിളിച്ചിട്ടുണ്ടാവുമെന്നാ ഞാൻ വിചാരിച്ചത്, അതെന്താ വിളിക്കാതിരുന്നത് എന്ന് യശോദ പറയുന്നു. ഒന്നുമില്ല എന്ന് രാധിക. സഹായിക്കാൻ ആരുമില്ലാത്ത എല്ലാ ഘട്ടങ്ങളിലും ദൈവം അയച്ചതുപോലെ തന്നെയാണ് ഫിദ മേഡം എപ്പോഴും നമ്മൾക്കിടയിലേക്ക് എത്തുന്നത്. നമ്മുടെ സന്തോഷം ആദ്യം പറയേണ്ടത് ഫിദ മേഡത്തോട് തന്നെയാണ്. മോള് വിളിച്ച് പറയേ, അമ്മ ഒരു ചായ അച്ഛന് വാങ്ങിച്ചോണ്ട് വരാം എന്ന് പറഞ്ഞ് ഫ്ലാസ്കുമായി കടയിലേക്ക് പോവുകയാണ് യശോദ. ആ സമയം ഫിദയെ വിളിക്കൂ ശ്യാമയെ വിളിക്കുകയാണ് രാധിക. ഫിദ മേഡം അച്ഛൻ കണ്ണു തുറന്നു, അച്ഛൻ സംസാരിച്ചിരുന്നു, ഞാനാണെന്ന് മനസ്സിലായി. അച്ഛൻ ചിരിച്ചു. പേടിക്കാനൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അമ്മ ഫിദ മേഡത്തോട് പ്രത്യേകം നന്ദി പറയണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ വലിയ സന്തോഷത്തോടെയാണ് രാധിക പറയുന്നത്. എന്നാൽ ഇതൊക്കെ കേട്ട് ശരി എന്നൊക്കെ മാത്രമാണ് ഒരു താല്പര്യമില്ലാത്ത മട്ടിലാണ് ഇപ്പോൾ ശ്യാമ മറുപടി പറയുന്നത്. ഫിദ മേഡം ഏർപ്പാട് ചെയ്ത ഡോക്ടർ വന്നതുകൊണ്ടാ ഇപ്പോൾ കാര്യങ്ങളെല്ലാം നല്ല രീതിയിലായത്. എനിക്ക് ഫിദ മേഡത്തോട് സ്നേഹം നിത്യേന നിത്യേനെ കൂടിക്കൂടി വരികയാണെന്ന് പറയുന്നു. ചില കാര്യങ്ങൾ ലിമിറ്റ് ചെയ്യാതിരിക്കുന്നതും നല്ലതാണ് എന്ന് ശ്യാമ പറയുന്നു. എന്താ മേഡം എന്ന് രാധിക ചോദിക്കുമ്പോൾ ഒന്നുമില്ല, ഞാൻ കുറച്ച് തിരക്കിലാണെന്ന് പറഞ്ഞ് ശ്യാമ ഫോൺ വെച്ചു. ശ്യാമയുടെ അരികിൽ അമൃതയും ഉണ്ടായിരുന്നു. രാധികയ്ക്ക് ഒരു വല്ലായിക തോന്നുന്നുണ്ട്. എന്തു പറ്റി ഫിദ മേഡത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നു, അല്ല വിചാരിക്കുന്നു.
വീണ്ടും അമൃതയെ വിളിക്കുകയാണ് രാധിക. മോളാണ് വിളിക്കുന്നത് എന്ന് പറഞ്ഞ് അമൃത ഫോൺ എടുക്കുകയാണ്. മേഡം, ഫിദ മേഡത്തിന് അസുഖം വല്ലതും എന്ന് രാധിക പറയുമ്പോൾ ഇല്ല എന്ന് അമൃത പറയുന്നുണ്ട്. അല്ല, ഞാനിപ്പോ ഫിദ മേഡത്തെ വിളിച്ചിരുന്നു. മേഡത്തെ മേഡത്തിന്റെ സംസാരത്തിൽ എന്തോ ഒരു പ്രശ്നമുള്ളതുപോലെ തോന്നി. സംസ സംസാരമൊക്കെ വല്ലാണ്ടിരിക്കുന്നു. അല്ല, അച്ഛൻ കണ്ണു തുറന്ന കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ട് വെറുതെ മോള് കേട്ടു എന്നല്ലാതെ ഒന്നും പറഞ്ഞില്ല. എന്ത് പറ്റി മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അവിടെ? ഇത് കേട്ട് അമൃത പറയുന്നു, പ്രശ്നങ്ങൾ എപ്പോ വേണമെങ്കിലും ഉണ്ടാവാലോ, ആരിൽ നിന്ന് വേണമെങ്കിലും വരാലോ. ചിലർക്ക് അത് നിസ്സാരമായിരിക്കും, ചിലർക്കത് താങ്ങാൻ കഴിയില്ല, അത്രയേ ഉള്ളൂ. എന്നാ ശരി മോളെ എന്ന് പറഞ്ഞിട്ട് ഫോൺ വെക്കുകയാണ് അമൃതയും. എന്തോ പ്രശ്നമുണ്ട്, അവർ രണ്ടുപേരും ഇങ്ങനെയല്ല, എത്രയും പെട്ടെന്ന് ഫിദ മേഡത്തെ ഒന്ന് കണ്ടേ പറ്റൂ എന്ന് രാധിക മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. പിന്നീട് അമൃത ശ്യാമയോട് പറയുന്നുണ്ട്, മോൾക്ക് നല്ല വിഷമമായിട്ടുണ്ടെന്ന്. ആകട്ടെ, ലാളിച്ച മാത്രം പോരല്ലോ, ശാസിക്കേണ്ട സമയത്ത് ശാസിക്കണ്ടേ, അതും അമ്മയുടെ ചുമതലയല്ലേ എന്ന് ശ്യാമയും പറയുന്നു. അമൃത പറയുന്നു, മിക്കവാറും അവൾ ഇങ്ങോട്ട് വരാൻ സാധ്യതയുണ്ട്, ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഞാൻ നേരിട്ടോളാം എന്ന് ശ്യാമ പറയുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് പ്രിയങ്കയാണ്. പ്രിയങ്ക ആ രണ്ടുപേരെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പറഞ്ഞ സ്ഥലത്ത് തന്നെ അവരെത്തുകയും ചെയ്തു. പറഞ്ഞ സമയത്ത് തന്നെ. മഹേഷ് പറഞ്ഞ ആൾക്കാരല്ലേ എന്ന് പ്രിയങ്ക ചോദിക്കുന്നു. അതേന്ന് അവർ പറയുന്നുണ്ട്. ഇന്ന് പാതിരാത്രിക്ക് നിങ്ങൾ കണിമംഗലത്തേക്ക് എത്തണം. വാതിൽ ഞാൻ തുറന്നിടാം. മുഖംമൂടി ധരിച്ചു വേണം നിങ്ങൾ അകത്തേക്ക് വരാൻ. അകത്ത് ഞാനുണ്ടാകും. മുറിയിലേക്ക് വന്ന് എന്നെ കൂട്ടണം. മുറിയിലേക്ക് പുറത്തിറങ്ങിയാൽ ഒരു ഓഫീസ് മുറി ഉണ്ടാകും കണിമംഗലത്ത്. അവിടെ മാത്രമേ സി സി ടി വി ഉള്ളൂ. ആ ക്യാമറയുടെ മുന്നിലെത്തുമ്പോൾ എന്നെ നിങ്ങൾ ബോധം കെടുത്തി കൊണ്ടുപോകുന്നത് പോലെ കൊണ്ടുപോകണം. ഇതാണ് പ്ലാൻ. അല്ല മേഡം, സ്വന്തം വീട്ടിൽ നിന്ന് ഇങ്ങനൊരു തട്ടിക്കൊണ്ടുപോകൽ നാടകം വേണോ എന്ന് അവര് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, അത് നിങ്ങൾ അന്വേഷിക്കേണ്ട കാര്യമില്ല. പറയുന്ന കാര്യം കൃത്യമായി ചെയ്താൽ പറഞ്ഞ സംഖ്യ ഞാൻ തന്നിരിക്കും. പറ്റുമോ നിങ്ങളെ കൊണ്ട്? മേഡം പേടിക്കണ്ട, എല്ലാവരും കിടന്നുറങ്ങുന്ന വീട്ടിൽ നിന്ന് ഒരാളെ പൊക്കണമെന്ന് പറഞ്ഞാൽ സിമ്പിളായി ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ മേഡം കൂടെ നിൽക്കുകയല്ലേ, പിന്നെ എന്താ പറ്റാത്തത് എന്ന് ചോദിക്കുന്നുണ്ട്. മറ്റൊരാൾ പറയുന്നു, ഇതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. തന്റെ ഭാവിയും ഭൂതവും നോക്കുന്നത് എന്റെ ജോലിയല്ല, റിസ്ക് ഉണ്ട്. റിസ്കിനുള്ള പണം തരുന്നുണ്ട്, ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യ്, ഇല്ലെങ്കിൽ ഞാൻ വേറെ ആളെ കൊണ്ട് ചെയ്തോളാം എന്ന് പ്രിയങ്ക. അയ്യോ, അവൻ ചുമ്മാ ഓരോന്ന് ചോദിക്കുന്നതാ മേഡം, ഞങ്ങൾ കൃത്യമായി പണിയെടുത്തോളാം എന്ന് പറയുന്നു. പിന്നെ നിങ്ങളുടെ ഫോൺ സൈലന്റിലായിരിക്കണം, എന്നെ വിളിക്കാൻ വേണ്ടി മാത്രമേ ആ സമയത്ത് ഫോൺ ഉപയോഗിക്കാവൂ, മനസ്സിലായോ എന്ന് പ്രിയങ്ക. മനസ്സിലായെന്ന് അവർ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, എങ്കിൽ രാത്രി ഒരു പന്ത്രണ്ട് മണിയാകുമ്പോൾ കൃത്യമായി ഗേറ്റിന് മുന്നിൽ വന്ന് എന്നെ വിളിച്ചാൽ മതി, ബാക്കി ഞാൻ പറഞ്ഞു തരാം. അവർ പ്രിയങ്ക പോയതിനു ശേഷം അയാൾ അവർ തമ്മിൽ സംസാരിക്കുന്നുണ്ട്. എന്താടാ ഇത്, പ്ലാനൊക്കെ കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് അവളേതോ കാമുകന്റെ കൂടെ ചാടാനുള്ള പരിപാടിയാണെന്നാ. പിന്നെ എല്ലാ പെണ്ണുങ്ങളും ഇങ്ങനെയാണല്ലോ, അവർക്ക് വേണ്ട തെളിവുകൾ അവർ നേരത്തെ കണ്ടെത്തും, നമുക്ക് കുറച്ച് കാശ് തരും, അത് വാങ്ങിക്കാ പോവുക എന്നൊക്കെ അവർ പറയുന്നു. നമ്മൾ രണ്ടാളും മാത്രം മതിയോ എന്ന് ചോദിക്കുന്നുണ്ട്. നീ വന്ന് വണ്ടിയിൽ കയറി, നമുക്ക് സാധനം സെറ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഹെൽമറ്റ് ധരിച്ച് അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഉർവശി ചന്ദ്രശേഖരനെ വിളിക്കുന്നുണ്ട്. ഇത് എന്ത് പോക്കാ ഇത് എന്നൊക്കെ ചോദിക്കുന്നു. ഞാൻ പറഞ്ഞില്ലേ നിന്നോട് നിലനിൽപ്പിനുള്ള എന്തെങ്കിലും കാര്യമുണ്ടാക്കിയിട്ടേ തിരിച്ചു വരുമെന്ന്.
കണിമംഗലത്ത് നമ്മൾ എത്ര നാളുണ്ടാവുമെന്ന് വിശ്വസിക്കാൻ കഴിയില്ലല്ലോ. ഇത് കേട്ട് ഉർവശി പറയുന്നു, എന്നാൽ കണിമംഗലത്ത് സ്ഥിരമായി നിൽക്കാനും കണിമംഗലം സ്വന്തമാക്കാനും ഞാനൊരു പ്ലാൻ പറഞ്ഞു തരട്ടെ. എന്താ എന്ന് ചന്ദ്രശേഖർ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ ഉർവശി ചന്ദ്രശേഖരനോട് പറയുന്നു. പ്രിയങ്ക പറഞ്ഞ കാര്യം മാത്രമല്ല, രാധികയുടെ കാര്യവും വരുണും രാധികയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും അവിടെ ഉണ്ടായ പ്രശ്നങ്ങളെക്കുറിച്ചും എല്ലാവരും കൈയോടെ പിടിച്ചതിനെക്കുറിച്ചും അങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. ഇത്രയും നാളായിട്ട് ഉർവശി ഇതൊന്നും ചന്ദ്രശേഖരനെ അറിയിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം പറയുന്നു. അമ്മയ്ക്ക് ഈ സത്യങ്ങൾ മുന്നേ അറിയാമായിരുന്നു എന്നും പറയുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും മുന്നേ തന്നെ പ്രിയങ്കയ്ക്കും അറിയാമായിരുന്നു എന്നും പത്മിനി രാധികയെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട കാര്യവും പിന്നെ അമ്മയോടുള്ള സ്നേഹം കാരണം വരുൺ ഇവിടെ നിൽക്കേണ്ടി വന്ന കാര്യവും പറയുന്നു. ഒടുവിൽ മുത്തശ്ശി തന്നെ രാധികയെ പറഞ്ഞു വിടുന്ന കാര്യവും കണ്ണീരോടെ രാധിക ആ വീട്ടിൽ നിന്ന് പോയ കാര്യവുമൊക്കെ പറയുന്നു. സങ്കടത്തോടെ വരുണിനെ രാധിക പോകുന്നത് നോക്കി നിൽക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. പിന്നീടാണ് പ്രിയങ്കയുടെ ആ പ്ലാനിനെ കുറിച്ച് പറയുന്നത്. എല്ലാം കേട്ടതിന് ശേഷം ചന്ദ്രശേഖർ പറയുന്നു, ഇത്രയ്ക്കൊക്കെ അവിടെ നടന്നോ എന്ന്. നമ്മൾ ചുറ്റിലും കാണുന്നവരൊക്കെ നമ്മൾ വിശ്വസിക്കുന്നവരല്ല. പ്രിയങ്ക മുത്തശ്ശിയോട് പറഞ്ഞത് സത്യമാണെങ്കിൽ ഇന്ന് രാത്രി അവൾ ആ നാടകം നടത്തും. പ്രിയങ്ക കണിമംഗലത്ത് നിന്ന് പുറത്തു പോകും. ഇത് കേട്ട് ചന്ദ്രശേഖർ പറയുന്നു, അവൾ അങ്ങനെ ഇപ്പോ പുറത്തു പോകണ്ട. വരുണിന്റെ ഭാര്യയായിട്ട് നമ്മൾക്കൊക്കെ ഒരു ഭീഷണിയായിട്ടാണ് ആറ്റുവാശ്ശേരിയിൽ നിന്നും അവൾ കണിമംഗലത്തേക്ക് കയറി വന്നത്. ഒഴിവാക്കാൻ നമ്മൾ ഒരുപാട് നോക്കി, പക്ഷെ അത് സാധിച്ചില്ല. ഇപ്പോ അവളായിട്ട് ഒരു അവസരം തുറന്നു തന്നിരിക്കുകയാണ്. ഇന്ന് രാത്രി നടക്കാൻ പോകുന്നത് സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന അവളുടെ യാത്രയായിരിക്കില്ല, അവളുടെ അന്ത്യയാത്രയാണ്. എങ്ങനെ ചന്ദ്രേട്ടൻ എന്തൊക്കെയാ ഈ പറയുന്നത് എന്ന് ഉർവശി ചോദിക്കുമ്പോൾ ചന്ദ്രശേഖർ പറയുന്നു, ഞാൻ ഇപ്പോ തന്നെ ഇറങ്ങാം. ഫ്ലൈറ്റിന് അങ്ങോട്ട് വരാൻ ഒറ്റ മണിക്കൂറേ വേണ്ടി വരൂ. അവൾ പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ അവിടെ എത്താം. കണിമംഗലത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മൾ എന്ത് വിതച്ചാലും അത് മുളയ്ക്കും എന്നതാണ്. ഇനി കാത്തിരിക്കാൻ വയ്യ. ഗൗതമിനോട് താൻ റെഡിയായിട്ടിരിക്കാൻ പറയേ, ജോലിയുണ്ട്. ഉർവശി പറയുന്നു, അപ്പോ എനിക്ക് വിളിച്ചു പറയാൻ തോന്നിയത് നന്നായി അല്ലേ? തീർച്ചയായിട്ടും ഇനി നമ്മുടെ നല്ല കാലം നടക്കാൻ തുടങ്ങുകയാണ്. ഞാനെന്നാ പെട്ടെന്ന് ഇറങ്ങട്ടെ എന്ന് പറഞ്ഞവർ ഫോൺ വെച്ചു. സന്തോഷത്തോടെ നിൽക്കുകയാണ് ഉർവശിയും ചന്ദ്രശേഖരനും. ശേഷം കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിൽ സന്തോഷത്തോടെ പ്രിയങ്ക അവിടേക്ക് എത്തിയിരിക്കുന്നു. മുത്തശ്ശിയാണെങ്കിൽ അവിടെ ഉണ്ടായിരുന്നു. മുത്തശ്ശി എന്ന് വിളിച്ച സന്തോഷത്തോടെയാണ് പ്രിയങ്ക അവിടെ വന്നത്. രണ്ടുപേരും പരസ്പരം കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഒരു ചുംബനമൊക്കെ കൊടുക്കുന്നു. മുത്തശ്ശി കാത്തിരിക്കായിരുന്നു എന്ന് പറയുന്നു. ആ, ഇത് എന്തൊക്കെയാ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എന്ന് പ്രിയങ്ക ചോദിക്കുന്നുണ്ട്. ഇതൊന്നും വേറൊന്നും ഉണ്ടാക്കി വെച്ചാൽ നിനക്ക് പിടിക്കില്ലല്ലോ, ഇതല്ലേ ഏറ്റവും ഇഷ്ടം എന്ന് മുത്തശ്ശി. Thank you മുത്തശ്ശി എന്ന് പ്രിയങ്ക. Thanks പറഞ്ഞാൽ മാത്രം പോരാ, അങ്ങോട്ടിരുന്ന് അത് മുഴുവനും കഴിക്കുന്ന സുകുമാരിയമ്മ. ഇത് മുഴുവനും നീ ഒറ്റയ്ക്കോ ഞാൻ ഒറ്റയ്ക്കോ എന്ന് പ്രിയങ്ക. ഇനിയിപ്പോ പോയാൽ കുറേ ദിവസം കഴിഞ്ഞിട്ടല്ലേ എന്റെ മോള് തിരിച്ചു വരത്തുള്ളൂ. അപ്പൊ പിന്നെ ഞാൻ ഇതൊക്കെ ആർക്കൊരുക്കി വെക്കാനായെന്ന് സുകുമാരിയമ്മ. ഞാൻ കുറച്ച് ഫേമസ് ആയിട്ട് എല്ലാ ആൾക്കാരും എന്നോട് ചോദിക്കുമല്ലോ എന്താണ് പ്രിയങ്കയുടെ വളർച്ചയ്ക്ക് പിന്നിലെ രഹസ്യമെന്ന്. അപ്പോ ഞാൻ പറയും അത് ഒരൊറ്റ ആളാണ്, ഒറ്റ ആളാണ്, അതെന്റെ മുത്തശ്ശിയാണ് എന്നൊക്കെ. എന്നിട്ട് മുത്തശ്ശി എനിക്ക് ഉണ്ടാക്കി തരാറുള്ള പലഹാരങ്ങളും അതിന്റെ കൂട്ടുമൊക്കെ എല്ലാവരോടും പറയണം. സംഗതി വൈറലാകട്ടെ മുത്തശ്ശി, അപ്പൊ പിന്നെ ഈ പത്രക്കാര് ആരെ തേടി വരും, മുത്തശ്ശിയെ തേടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. ഓ പിന്നെ ഈ ഈ പ്രായത്തിൽ എന്നെ തേടി പത്രക്കാര് വരാൻ പോവല്ലേ, ഒന്നും മിണ്ടാതെ കഴിക്കുമോളെ എന്ന് പറഞ്ഞ് പ്രിയങ്കയ്ക്ക് ഭക്ഷണം വാരി കൊടുക്കുന്നു. മോളെ, നീ പറഞ്ഞതുപോലെ കാര്യങ്ങൾ കൃത്യമായി നടക്കുമല്ലോ അല്ലേ എന്ന് വേണ്ടി ഒന്നും കൂടി ചോദിക്കുന്നുണ്ട്. ഒന്നും പേടിക്കണ്ട, കൃത്യമായി നടക്കും. കണിമംഗലത്തെ മരുമകളെ ആരോ തട്ടിക്കൊണ്ടുപോയി എന്ന വാർത്ത നാളെ രാവിലെ തന്നെ എല്ലാവരും അറിയും. പോലീസുകാരും കണിമംഗലത്തുകാരും എല്ലായിടത്തും അലയും. ആ സമയത്ത് സിനിമയുടെ അടുത്ത ഷെഡ്യൂള് കഴിയും. അപ്പോൾ തന്നെ ഞാൻ ഇവിടേക്ക് തിരിച്ചു വരുമെന്ന് പ്രിയങ്ക. അങ്ങനെ വരുമ്പോ എന്ന് സംശയത്തോടെ സുകുമാരിയമ്മ ചോദിക്കുന്നുണ്ട്. അങ്ങനെ പോടി വരാൻ പറ്റുമോ? എന്നെ തട്ടിക്കൊണ്ടു പോയവരോട് ഫൈറ്റ് ചെയ്തിട്ട് മുട്ടൻ വഴക്കായിട്ട് പിന്നെ വല്ല റോഡിലോ കലങ്ങിലോ എന്നെ ആരെങ്കിലും കണ്ടെത്തുന്നതായിട്ട് എന്നൊക്കെ പ്രിയങ്ക. അല്ല, ഇതൊരു സിനിമാ കഥ പോലെ ഉണ്ടല്ലോ എന്ന് സുകുമാരിയമ്മ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഞാനൊരു അല്ലെങ്കിലും ഞാനൊരു സിനിമാക്കാരിയാവാൻ പോവല്ലേ, അപ്പോൾ ഓരോ കഥ ഉണ്ടാക്കുമ്പോൾ സിനിമാ ടച്ചൊക്കെ വേണ്ടേ, ആൾക്കാർ വിശ്വസിക്കണ്ടേ എന്ന് പറയുന്നു. മുത്തശ്ശി, എന്നാൽ പോകുമ്പോൾ എൻ്റെ മനസ്സിലൊരു വിഷമമുണ്ട്, രാധികയുടെ കാര്യം. സുകുമാരിയമ്മ പറയുന്നു, അത് നീ പേടിക്കണ്ട, നീ തിരിച്ചെത്തുന്നത് വരെ അവളും അവനും ഒന്നിച്ചു ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിപ്പോ നിന്റെ അച്ഛൻ അനുഗ്രഹിച്ചാലും ദൈവം തമ്പുരാൻ നേരിട്ട് വന്ന് പറഞ്ഞാലും ശരി, അവർ തമ്മിൽ ഒരുക്കാൻ ഒരുമിക്കാൻ ഈ മുത്തശ്ശി സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ സന്തോഷത്തോടെ അത് കേട്ടിരിക്കുകയാണ് പ്രിയങ്ക. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.